ഗ്രഹണങ്ങളിൽ ഏറ്റവും സവിശേഷത എന്നറിഞ്ഞ ഒന്നാണ് സൂര്യഗ്രഹണം പകലിനെയും രാത്രിയാക്കുന്ന അപൂർവ നിമിഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് മഹാസൂര്യഗ്രഹണം നടന്നത് മെക്സിക്കോ യു എസ് കാനഡ തെക്കേ അമേരിക്ക വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ട് അയർലൻഡ് എന്നീ പ്രദേശങ്ങളിലാണ് അന്ന് സൂര്യഗ്രഹണം കാണാൻ സാധിച്ചത് എന്നാൽ ഈ സൂര്യഗ്രഹണം ഇന്ത്യയെ ബാധിച്ചിട്ടില്ല രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവസാനമായി ഇന്ത്യയിൽ സൂര്യഗ്രഹണം ദൃശ്യമായത് പുതിയ പഠനങ്ങൾ പറയുന്നതനുസരിച്ച് അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടിനാണ് ഇനി അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ലോകം സാക്ഷ്യം വഹിക്കുക എന്നാൽ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട് ഗ്രേറ്റ് നോർത്ത് ആഫ്രിക്കൻ എൻക്ലിപ്സ് എന്നാണ് ഈ സൂര്യഗ്രഹണത്തെ അറിയപ്പെടുന്നത് ഏകദേശം ആറ് മിനിറ്റ് ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം നീണ്ടു നിൽക്കുമെന്നാണ് വിവരം ഈ സമയം ഭൂമി സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ബിന്ദുവിൽ ആയിരിക്കും ചന്ദ്രനാകട്ടെ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ബിന്ദുവായ പെരുചിയൻ ആയിരിക്കും ഇതുമൂലം ചന്ദ്രൻ പതിവിലും കൂടുതൽ സമയം സൂര്യനെ മറയ്ക്കും യൂറോപ്പ് ആഫ്രിക്ക മിഡിൽ ഈസ്റ്റ് എന്നിവയുടെ ചില ഭാഗങ്ങളിൽ അടുത്ത സമ്പൂർണ്ണ ഗ്രഹണം ദൃശ്യമാകും നിരവധി നഗരങ്ങളെ ഈ ഗ്രഹണം ഏകദേശം ആറ് മിനിറ്റ് നേരത്തേക്ക് പൂർണ്ണ അന്ധകാരത്തിലാക്കും കരയിൽ നിന്ന് ദൃശ്യമാകുന്ന ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണമാണ് വരാനിരിക്കുന്നതെന്ന് സ്പേയ്സ് ഡോട്ട് കോം പറയുന്നു ഇത്തവണയും ഇന്ത്യയിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല എന്നാലും ഡൽഹി മുംബൈ ചെന്നൈ കൊൽക്കത്ത എന്നിവിടങ്ങളിൽ ഭാഗികഗ്രഹണം ദൃശ്യമായേക്കും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഓഗസ്റ്റ് രണ്ടിന് വൈകുന്നേരം നാലു മുപ്പതോടെ ഇന്ത്യയിലെ ആളുകള്ക്ക് ഭാഗ്യഗ്രഹണം കാണാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്